Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ശനിയാഴ്ച ദിവസം പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ ഓരോന്നായും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും തൻ്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് അവിടുത്തെ സന്നദ്ധിയിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം യാചിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നിങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം, കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ, ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. തീർച്ചയായും പരിശുദ്ധ അമ്മ ഓരോ നിമിഷവും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ സ്നേഹം നമുക്കറിയാം. ഇന്നത്തെ ദിവസം എല്ലാം പൂർണ്ണമായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതുകൊണ്ട് അവിടുന്ന് ഇന്ന് ഒരു വലിയ അത്ഭുതം നമുക്ക് വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 8:1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം! അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യർക്ക് എന്ത് അർഹതയാണുള്ളത്? എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു.
അങ്ങ് സ്വന്തം കരവേലകൾക്കുമേൽ അവന് ആധിപത്യം നൽകി എല്ലാറ്റിനെയും അവൻ്റെ പാദത്തിൻ കീഴിലാക്കി. ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും തന്നെ. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകി, ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകി നിന്റെ മഹത്വത്തെ കാണിക്കുവാൻ ഞങ്ങളെ നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ വഴി നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥതയാൽ ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന, ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ നീ സാധിച്ചു തരണമേ. എന്തെന്നാൽ നിന്റെ സമയം അല്ലാതെ ഇരിക്കലും കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥത്തിൽ കൂടെ നീ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു. ആ കുടുംബത്തെ നിന്റെ അത്ഭുതത്താൽ, നിന്റെ അനുഗ്രഹത്താൽ ആ കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ കുടുംബത്തെ വലിയ അപമാനത്തിൽ നിന്നും നീ രക്ഷിച്ചു. കർത്താവേ, ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വരുമാന മേഖലയെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥത്താൽ ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിനും ഓരോരുത്തരും ദൈവത്തെ സ്തുതിക്കുന്നതിനും ഇന്ന് ദൈവത്തിൽ നിന്നും ഒരു വലിയ കൃപ ലഭിക്കുന്നതിനും അവിടുന്ന് ചെയ്യുന്ന അത്ഭുതങ്ങൾ ദർശിക്കുന്നതിനും അമ്മയെ അങ്ങയുടെ മധ്യസ്ഥതയാൽ ഇന്ന് ഞങ്ങൾക്കിടവരുത്തണമേ. പരിശുദ്ധ അമ്മേ, പരമപരിശുദ്ധിയായ അങ്ങയുടെ മുൻപിൽ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും, മക്കളായ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും നിരത്തിവെക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ, ഈ കുടുംബത്തിൻ്റെ, ഈ സമൂഹത്തിൻ്റെ ഓരോ ആവശ്യവും അമ്മേ നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ കുടുംബത്തിലെ അമ്മയും റാണിയും രാജ്ഞിയുമായി നീ വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളിലും നീ ഇടപെടണമേ. പരിശുദ്ധ ദൈവമാതാവേ, മക്കളായ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് നീ എല്ലാം മനസ്സിലാക്കുന്നു. എന്തെന്നാൽ നീ ദൈവമാതാവാണ്. ഞങ്ങളത് ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, നിന്റെ പരിശുദ്ധിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കൂട്ടിച്ചേർക്കണമേ. എപ്പോഴും ദൈവത്തോട് വിശ്വസ്തത കാണിക്കുന്നതിന്, ദൈവത്തെ എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ ജീവിതം ഒരത്ഭുതമാക്കി മാറ്റണമേ. മാതാവേ, ഞങ്ങളുടെ ഈ ശുശ്രൂഷ ലഭിക്കുന്നവർ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ ശുശ്രൂഷ ലഭിക്കുന്നവർ, ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും ശുശ്രൂഷകൾ ലഭിക്കുന്നവർ ദൈവത്തോടെന്നും വിശ്വസ്തതയുള്ളവരായിരിക്കുന്നതിനും ദൈവത്തിനൊന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്നവരും ആകാൻ അമ്മേ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ കാത്തു സൂക്ഷിക്കണമേ. അവരുടെ എല്ലാ നിയോഗങ്ങൾക്കും നീ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകണമേ. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുറവുകൾ കണ്ടുപിടിച്ച് നീ നിന്റെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജോലിയിലുള്ള പ്രശ്നങ്ങളെ നീ കാണണമേ. ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചയെ നീ കാണണമേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ തകർച്ചയെ നീ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കുള്ള സകലതിൻ്റെയും നാഥയായി, രക്ഷകയായി, റാണിയായി, രാജ്ഞിയായി അമ്മേ അങ്ങയെ ഞങ്ങൾ വാഴിക്കുന്നു. ഇന്നു മുതൽ ഞങ്ങൾക്ക് ഒരു കുറവുകളില്ലാത്തവരായി എപ്പോഴും നിന്റെ മധ്യസ്ഥതയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ പ്രാപ്തരാകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾ യോഗ്യരാകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ കാണുന്നതിന് നീ ഇടയാക്കണമേ. കർത്താവേ, ഇന്ന് ദൈവമഹത്വം ദർശിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മനസ്സുമടുത്ത് ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഓരോരുത്തർക്കും മാതാവേ നീ ഇന്ന് ശക്തമായി മധ്യസ്ഥം വഹിക്കണമേ. ഇതിൽ രോഗികളായ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മാതാവേ, നിന്റെ പുത്രനിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യം നേടിത്തരണമേ. നിന്റെ പുത്രനിൽ നിന്നും ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകണമേ. നിന്റെ പുത്രനിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നേടിത്തരണമേ. എല്ലാ മേഖലയിലും അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കണ്ണുനീർ നീ തുടച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കുവാൻ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവകരങ്ങളിലേക്ക് ഇന്ന് ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ നീ സമർപ്പിച്ച് അത് സാധിക്കുന്നിടം വരെ ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. എല്ലാറ്റിലും ഉപരി നീ ദൈവത്തോട് ഒന്നായിരുന്നതുപോലെ ഞങ്ങൾക്കും പരമപരിശുദ്ധനായ ദൈവത്തോടൊന്നായിരിക്കാൻ, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ നിരന്തരം വസിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതം ദൈവസ്നേഹം കൊണ്ട് നിറയുന്നതിനും ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിന് അമ്മേ മാതാവേ നീ കാരണമാകുന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവിൻ്റെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ നിയോഗങ്ങളും അവിടുന്ന് അത്ഭുതകരമായി നടത്തിച്ചു തരട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ പ്രത്യേക കാരുണ്യവും സന്തോഷവും നിറച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായം ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന എല്ലാവർക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അത്ഭുതകരമായി കർത്താവ് നടത്തിച്ചു തരും. വിശ്വാസത്തോടെ ഇത് പ്രാർത്ഥിക്കുക, ഇത് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.